മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് അനൂപ് കൃഷ്ണൻ. സീതാകല്യാണം എന്ന ജനപ്രിയ പരമ്പരയിലൂടെയാണ് അനൂപ് താരമാകുന്നത്. പരമ്പരയിലൂടെ വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ അനൂപിന് സാധിച്ചിരുന്നു. പിന്നീട് ബിഗ് ബോസിലും എത്തി Anoop. Bigg Boss Malayalam season ത്രീയിലെ ജനപ്രിയ താരങ്ങളിൽ ഒരാളായിരുന്നു അനൂപ്. സീതാകല്യാണത്തിൽ നിന്നും പാതിവഴിയിൽ പിന്മാറുകയായിരുന്നു അനൂപ്. തുടർന്നാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നതെല്ലാം. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ടാണ് സീതാകല്യാണത്തിൽ നിന്നും പിന്മാറിയതെന്ന് വ്യക്തമാക്കുകയാണ് അനൂപ്. മൂവി വേൾഡ് മീഡിയക്ക് നൽകിയ അഭിമുഖത്തിലാണ് അനൂപിന്റെ തുറന്നു പറച്ചിൽ. സീതാകല്യാണത്തിൽ നിന്നും താൻ പിന്മാറിയത് ടോർച്ചർ സഹിക്കാൻ പറ്റാതെ ആയതോടെയാണ് എന്നാണ് അനൂപ് പറയുന്നത്. സീരിയൽ ചെയ്തത് കരിയറിലെ തെറ്റായി തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അനൂപ്. ഇല്ല, ഞാൻ ചെയ്തതൊന്നും തെറ്റായി തോന്നിയിട്ടില്ല. ഇതുപോലെ തന്നെ ബിഗ് ബോസിന്റെ കാര്യവും എന്നോട് ചോദിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. സീതാകല്യാണം എന്ന സീരിയലിൽ കല്യാൺ എന്ന കഥാപാത്രം ചെയ്യും മുമ്പ് എട്ടോ ഒമ്പതോ സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടി എന്ന് പറയുന്ന സിനിമ ഇന്ത്യൻ പനോരമയിലെ അംഗീകാരം കിട്ടിയ സിനിമയാണ്. റെഡ് കാർപ്പറ്റിൽ നടക്കാനുള്ള അവസരം കിട്ടിയ സിനിമയാണ്. അതിനുശേഷം സീതാകല്യാണം എന്ന സീരിയൽ ചെയ്ത ശേഷമാണ് എന്റെ മുഖം ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങുന്നത്, അനൂപ് പറയുന്നു. അതുവഴിയാണ് എനിക്ക് മറ്റ് അവസരങ്ങൾ വരുന്നത്. ആ സീരിയൽ പൂർത്തിയാക്കാതെയാണ് ഞാൻ പോരുന്നത്. അതെനിക്ക് പ്രൊഡക്ഷനുമായുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ്. കുറേ പെൻഡിങ് വരികയും അവരുമായുള്ള ഡീലിംഗ് മോശമാവുകയും നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന അവസ്ഥ വരികയും ചെയ്തു. ടോർച്ചർ അസഹനീയമായി മാറിയപ്പോഴാണ് പിന്മാറിയത്. ഒരു സ്ഥലത്തും ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. ഞാൻ തന്നെ പിന്മാറിയതാണ്. അവിടെ നിന്നാൽ എന്നെയത് ബാധിക്കുമെന്ന് കരുതി എന്നും അനൂപ് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് മറ്റൊരു അവസരം കിട്ടി. സ്റ്റാർ സിംഗറിന്റെ അവതാരകനായി. അതിന്റെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് എന്ന വലിയ പ്ലാറ്റ്ഫോം കിട്ടിയെന്നും അനൂപ് ചൂണ്ടിക്കാണിക്കുന്നു. എന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കെ എസ് ചിത്ര എന്ന ലെജൻഡ് മുന്നിലിരുന്ന് പാടുന്നത് കണ്ടു. എന്നെ സംബന്ധിച്ച് അത് വലിയ മൊമന്റാണ്. ഇതൊക്കെ എന്റെ നേട്ടമായി ഞാൻ കരുതുന്നുണ്ടെന്നും താരം പറയുന്നു. സീതാകല്യാണത്തിലെ ടൈറ്റിൽ കഥാപാത്രം മാറിയെങ്കിലും ഇപ്പുറത്ത് എനിക്ക് വേറെ അവസരങ്ങൾ ലഭിക്കുകയുണ്ടായി. അതിനാൽ എന്റെ വഴി ശരിയാണ്, എന്റെ യാത്ര ശരിയാണെന്ന് മനസ്സിലായെന്നും താരം പറയുന്നുണ്ട്. സീരിയൽ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ലെന്നാണ് അനൂപ് ആവർത്തിച്ച് പറയുന്നത്.